പലരും അറിയാതെ ഒരു ചങ്ങലയിൽ ബന്ധിതരാണ്. ആ ചങ്ങലയുടെ പേരാണ് മറ്റുള്ളവർ എന്ത് കരുതും എന്നത്. എത്രയോ സ്വപ്നങ്ങളെ, എത്രയോ കഴിവുകളെ ഈ ഒരു ഭയം നമ്മളിൽ നിന്ന് തട്ടിയെടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊരു പാതയിലൂടെ മുന്നോട്ട് നടക്കാൻ തുടങ്ങുമ്പോൾ ചുറ്റുമുള്ളവർ എന്ത് പറയുമെന്ന് ആലോചിച്ച് മടിച്ചു നിന്നാൽ ലക്ഷ്യസ്ഥാനത്ത് എത്താനാകുമോ? ഇല്ല. നിങ്ങളുടെ യാത്രയുടെ ഡ്രൈവർ നിങ്ങളാണ്. മറ്റുള്ളവർ വെറും കാഴ്ചക്കാർ മാത്രം. അവർക്ക് വഴിയോരത്ത് നിന്ന് അഭിപ്രായങ്ങൾ പറയാൻ മാത്രമേ കഴിയൂ. നിങ്ങളുടെ ജീവിതത്തിന്റെ സ്റ്റിയറിംഗ് വീൽ അവരുടെ കയ്യിൽ കൊടുക്കരുത്. ഒരു പുഴ ഒഴുകുമ്പോൾ ഈ പാറകൾ എന്ത് പറയും, ഈ മരങ്ങൾ എന്ത് കരുതുമെന്ന് ആലോചിച്ച് നിന്നാൽ അത് കടലിലെത്തുമോ? ഇല്ല. അത് പാറകളെ തഴുകി മരങ്ങളെ ചുറ്റി സ്വന്തം വഴിവെട്ടി മുന്നോട്ട് പോകും. കാരണം അതിന്റെ ലക്ഷ്യം കടലാണ്. നിങ്ങളുടെ ലക്ഷ്യവും അതുപോലെ വ്യക്തമായിരിക്കണം. മറ്റുള്ളവരുടെ വാക്കുകൾ ഒരു തടസ്സമാകാൻ അനുവദിക്കരുത്. നിങ്ങളുടെ ഉള്ളിൽ ഒരു പാട്ട് ഒളിഞ്ഞിരിപ്പുണ്ടാവാം. എന്റെ ശബ്ദം മോശമായാൽ മറ്റുള്ളവർ എന്തു പറയും എന്ന് ഭയന്ന് ആ പാട്ട് ഉള്ളിൽ ഒതുക്കിയാൽ ലോകം ആ സംഗീതം എങ്ങനെ കേൾക്കും? നിങ്ങൾ നിങ്ങളുടെ പാട്ട് പാടുക, നിങ്ങളുടെ നൃത്തം ചെയ്യുക, നിങ്ങളുടെ കഥ പറയുക. കാരണം ഈ ലോകത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്, നിങ്ങളുടെ തനതായ കഴിവുകളെ ആവശ്യമുണ്ട്. ഓർക്കുക, സൂര്യൻ ഉദിക്കുന്നത് ആരുടെയും അനുവാദത്തിനായല്ല, ചന്ദ്രൻ പ്രകാശിക്കുന്നത് ആരുടെയും അഭിപ്രായത്തിനായല്ല. അവയുടെ ധർമ്മം അവ നിർവഹിക്കുന്നു. പ്രകൃതിയിലെ ഏറ്റവും വലിയ പ്രചോദനങ്ങൾ അവയാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടേതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്കുള്ളതാണ്. മറ്റുള്ളവരുടെ ചിന്തകൾ നിങ്ങളുടെ ചിറകുകൾ അരിയാൻ അനുവദിക്കരുത്. നിങ്ങൾക്ക് പറക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കൂ. ഈ ലോകം നിങ്ങളെ വിധിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കൂ. നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ്. ഭയത്തെ ഒരു തൂവൽ പോലെ തട്ടിക്കളയൂ. മുന്നോട്ട് നടക്കൂ. നിങ്ങളുടെ ജീവിതം ആഘോഷമാക്കൂ. That's it.